ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ ജില്ലാ കോഴി വളർത്തൽ കേന്ദ്രത്തിൽ വന്നാട്ടോ. ആദവനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കരിപ്പോളാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ കോഴി വളർത്തൽ പരിശീലനത്തിലേക്ക് എൻ്റെ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പം ഒരുപാട് ഏരിയ ഒക്കെ ഉണ്ട്, നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ വലത്തെ ഭാഗത്തൊരു ബിൽഡിംഗ് കണ്ടു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതാണ് മെയിൻ ഓഫീസ് എന്ന് കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് ഇങ്ങനെ പോയി നോക്കി. അപ്പോൾ അത് മെയിൻ ഓഫീസല്ല, അതാണ് ഹാച്ചറിയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇൻക്യുബേറ്ററുകളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് മുട്ട വിരിയിച്ചിട്ട് കുഞ്ഞുങ്ങളാക്കിയിട്ട് വേറെ ബിൽഡിങ്ങിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മുട്ട കോഴികളുടെ കുഞ്ഞുങ്ങളെയും ലഭ്യമാണ്. പിന്നെ മുട്ട കോഴികളുടെ കൊത്തുമുട്ടയും കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിവിടെ ചെന്നപ്പോൾ പറഞ്ഞ കോഴി കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ ആദ്യമേ ബുക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ട്. പിന്നെ നമുക്കത് ആവശ്യമില്ല, നമ്മൾ നാടൻ മാത്രമേ വളർത്തുന്നുള്ളൂ. ഞാനിവിടെ പരിശീലനത്തിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ഇവർ പറഞ്ഞ് മെയിൻ ഓഫീസ് അപ്പുറത്തെ സൈഡിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇവിടെ വാക്സിനേഷൻ്റെ ചാർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നോക്കി, ഇതിൽ എഴുതിയിട്ടുണ്ട് അതൊക്കെ വാക്സിന് എപ്പോഴൊക്കെയാണ് കൃത്യമായിട്ട് കൊടുക്കേണ്ടതെന്നൊക്കെ. പിന്നെ അവർ ഓഫീസിൻ്റെ ഫോൺ നമ്പറും കാര്യമൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് എന്തെങ്കിലും സംശയമോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് നോക്കുകയൊക്കെ ചെയ്യാം. ഇതിൽ പറഞ്ഞ രീതിക്കാണ് കോഴികൾക്ക് വാക്സിൻ കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാനത് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് ഏരിയ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ബിൽഡിംഗ് ഉണ്ട്. പക്ഷേ ഇതിൽ അവിടെയൊക്കെ ബാരിക്കേഡ് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല കേട്ടോ. അതുകൊണ്ട് കോഴികളെ ഒന്നും കാണിക്കാൻ നിർവാഹമില്ല, കോഴികളൊന്നും കാണിക്കാൻ പറ്റില്ല, നമുക്ക് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല. ഇതൊക്കെ ഈ ഷെഡുകളിലൊക്കെയാണ് പാരന്റ് സ്റ്റോക്കിലേക്കുള്ള കോഴി കുഞ്ഞുങ്ങൾ വരാനുള്ളതാണ് ക്ലീൻ ചെയ്തിട്ടാണെന്ന് പറഞ്ഞത്. ജൈവ സുരക്ഷ മാനിച്ചും പിന്നെ സാംക്രമിക രോഗങ്ങൾ പകരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളെ ഇങ്ങോട്ട് പ്രവേശനമില്ലാത്തതെന്നാണ് ഇവിടുത്തെ ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം ഇവിടെ ഒന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ 2-3 പ്രാവശ്യം ഇങ്ങനെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് എന്നാൽ പുറംഭാഗമൊക്കെ എടുത്തോ എന്ന് പറഞ്ഞിട്ടോ. ശരിക്കും ആരും പ്രവേശിപ്പിക്കില്ല അങ്ങോട്ടൊക്കെ, അത്രയും സുരക്ഷയോട് കൂടിയാണ്. എന്താ വെച്ചാൽ ഒരു കോഴിക്കുഞ്ഞിന് വന്നാൽ മൊത്തം ബാച്ച് ഒഴിവാക്കേണ്ടി വരും എന്നാണ് സാറ് പറഞ്ഞത്. അതുകൊണ്ട് പുറമേക്കാരെ തീരെ പ്രവേശിപ്പിക്കില്ല എന്നാണ് പറഞ്ഞത്. ഇതാണ് ഇവരെ മെയിൻ ഓഫീസ്, കോഴി വളർത്തൽ കേന്ദ്രത്തിൻ്റെ മെയിൻ ഓഫീസാണിത്. ഇവിടെയാണ് നമ്മൾ പേര് രജിസ്റ്റർ ചെയ്യേണ്ടത് കേട്ടോ. പേര് രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് പൈസയും കാര്യമൊന്നും വേണ്ട, ഒക്കെ സൗജന്യം കേട്ടോ. നമ്മളെ പേരും ഫോൺ നമ്പറും മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ളതിനെ കൊണ്ട് കോഴീൻ്റെ മാത്രമല്ല കേട്ടോ, ആട്, പശു, അങ്ങനെ എല്ലാ ജീവികൾക്കും പ്രത്യേകം പ്രത്യേകം പരിശീലനം ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്താൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ക്ലാസ് കിട്ടും. ഇവരെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ ആഡ് ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാനിവിടെ പോയി ഓഫീസിൽ ചെന്ന് പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ കോഴിക്കുഞ്ഞെന്ന് പറഞ്ഞാൽ പൂവൻകുഞ്ഞിന് 5 രൂപയും പെടക്കുഞ്ഞിന് 20 രൂപയും കൊത്തുമുട്ടക്ക് 20 രൂപയാണ് കേട്ടോ. കൊത്തുമുട്ട ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് വേണ്ട, നമ്മൾ നാടൻ കോഴി മാത്രം അതിനെ കൊണ്ട് ഞാനത് വാങ്ങിച്ചിട്ടില്ല. പിന്നെ മുട്ടക്കോഴി ഗ്രാമശ്രീ ഗ്രാമലക്ഷ്മീൻ്റെ ഒക്കെ ഇതാണുള്ളത്, കൊത്തുമുട്ടയും കുഞ്ഞുങ്ങളാണുള്ളത്. കുഞ്ഞുങ്ങളെ ബുക്ക് ചെയ്ത എല്ലാ ചൊവ്വാഴ്ചകളിലാണ് ഇവിടെ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അപ്പോൾ ഫോൺ നമ്പർ എല്ലാ സ്ഥലത്തും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടിയവർക്ക് ഫോണിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. ആദവനാടാണ് സ്ഥലം, മലപ്പുറം ജില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് എല്ലാ ചൊവ്വാഴ്ചയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വേണ്ടിയവർക്ക് 20 രൂപ നിരക്കിൽ കിട്ടും കേട്ടോ. അപ്പം വന്നിട്ട് വാങ്ങിക്കുക, ചൊവ്വാഴ്ചകളിൽ വന്നിട്ട് വാങ്ങിക്കാം. പിന്നെ പുതുതായി എന്തെങ്കിലും വളർത്താൻ തുടങ്ങുന്ന ആൾക്കാർ, പശുവാണെങ്കിലും ആടാണെങ്കിലും കോഴിയാണെങ്കിലും പുതുതായിട്ടൊരു ഇത് തുടങ്ങുന്നവർക്കൊക്കെ ഇങ്ങനത്തെ പരിശീലനമൊക്കെ കിട്ടിയാൽ വളരെ നല്ലതാട്ടോ. എന്തായാലും ക്ലാസ് അറ്റൻഡ് ചെയ്യണം നല്ലതാണല്ലോ എപ്പോഴും, നമുക്കറിയാത്ത കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു സൗകര്യമൊക്കെ നമ്മളെ ഗവൺമെൻറ് ഒരുക്കി തരുമ്പോൾ നമ്മളത് ഉപയോഗപ്പെടുത്തണമല്ലോ. അപ്പം ഏതായാലും എനിക്ക് ഇവിടെ വരെ വരേണ്ട ആവശ്യമുണ്ട്, ഞാൻ ആതവനാട് വരെ വരേണ്ട ആവശ്യമുണ്ടായി. അപ്പോഴാണ് ഞാനിവിടെ വന്നത്. അപ്പം ഇവിടെ പേരൊക്കെ രജിസ്റ്റർ ചെയ്ത് ഇത് കൊടുത്ത് നമ്മൾ കോഴിയും കോഴിമുട്ടയൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഫോൺ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക, പിന്നെ സോറി ബുക്ക് ചെയ്യുക. പിന്നെ ഇതാണ് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളുടെ വില നിലവാര പട്ടികയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഒക്കെ നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.